കൊടുവള്ളിക്കാരേ,
ഹായ് കൊടുവള്ളി. കൊടുവള്ളി നല്ലേ?
കൊടുവള്ളി.
കൊടുവള്ളി, ഓക്കെ. സുഖല്ലേ? മഴ പെയ്യുന്നുണ്ട്, പനി പിടിക്കില്ലേ?
പനി പനി പിടിച്ചാലും പ്രശ്നമല്ല, നനഞ്ഞാലും പ്രശ്നമല്ല അല്ലേ?
മഴയൊക്കെ കൊണ്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ഞങ്ങൾ മഴ കൊണ്ടുകൊണ്ട് വൈകുന്നേരം മൂന്നേ മുക്കാൽ തൊട്ട് ഇപ്പൊ സമയം
അമ്പോ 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 അമ്പോ.
അമ്പോ, ഒരു കയ്യടി കൊടുക്കേ.
സ്നേഹം സ്നേഹം, കയ്യടി കൊടുക്കട്ടെ.
ഞങ്ങൾ ഞങ്ങൾ അനുമോളെ പി ആർ ആണ്.
ആ, വാ.
അനു, ഈ സ്നേഹത്തിന് മുന്നിൽ എന്താ അനുവിന് പറയാനുള്ളത്?
അനു അനു ഒരുപാട് പേരുടെ ചോദ്യം കൂടിയാണ്. അനുമോളാണ് ഞങ്ങളുടെ
അങ്ങനെ ഹൺഡ്രഡ് ഡേയ്സ് വളരെ സക്സസ്ഫുള്ളി ബിഗ് ബോസിൽ പിടിച്ചു നിന്നുകൊണ്ട് ടൈറ്റിൽ വിൻ എടുക്കുന്ന ആദ്യത്തെ ഷോ ആണ് നമ്മുടെ പോപ്പീസിന്റെ കൂടെയാണത് എന്നുള്ളത് ഒരു വലിയ സന്തോഷം തന്നെയാണ്.
അപ്പോ
അപ്പോൾ ഇനോഗ്രൽ സെറമണിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകേണ്ടതായിട്ടുണ്ട്.
അനുക്കുട്ടിയെ അനുക്കുട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുമായിട്ട് നമ്മൾ ഒരുപാട് ഷോയിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
യെസ്
നമ്മുടെ കൂടെ ഒരുപാട് പ്രോഗ്രാമുകളും അനു ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ
മോൾക്ക് ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ലഭിക്കുന്നത് മാത്രമല്ല, അനുവിന്റെ കൂടെ ജോയിൻ ചെയ്തുകൊണ്ട് ആ റിബൺ കട്ട് ചെയ്യാനായിട്ടുള്ള, അതായത് പോപ്പീസ്
അപ്പൊ അനുവിന് ഇങ്ങനെ ഒരു വലിയ വിജയം വന്നു ചേർന്നിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ വിന്നറായി മാറിയിരിക്കുന്നു. അനു ആണ് നിങ്ങളുടെ സ്വന്തം അനു. ഇപ്പൊ നിങ്ങളുടെ മുന്നിലുണ്ട്, കൊടുവള്ളിക്കാരുടെ മുമ്പിലുണ്ട്. നമ്മുടെ പോപ്പീസിന്റെ നൂറാമത് ഷോറൂം ഇനാഗുറേഷൻ.
അനുമോൾക്കൊരു നല്ല കൈയടി എല്ലാവരും ചേർന്നിട്ട് കൊടുവള്ളിയുടെ സ്നേഹം.
ഗംഭീര, എല്ലാവരും ചേർന്ന് ഒരു കൂറ്റൻ കൈയടി.
കൊടുവള്ളിക്കാര് മുഴുവൻ ഇങ്ങനെ ഏകദേശം നാല് മണി മുതൽ മൂന്ന് മണി മുതലൊക്കെ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അനുവിനെ നേരിട്ട് കാണാനായിട്ട്.
നോക്കി നമ്മൾ ഒന്ന് ബാക്കി ആ ചെക്ക് ചെയ്ത് നോക്കിക്കോ, ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ. പൊളിക്കണം, ഇവിടെ തകർക്കണം, തീയും പുകയൊക്കെ വരട്ടെ.
കല്ലു, ഇപ്പൊ എന്റെ നാല് രോമം കരിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ബാക്കിലേക്ക് നിൽക്കാന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ. അല്ല, ഗിബിയുടെ പാട്ട് വന്നില്ല.
ആ ആ
ചിൽഡ്രൻസ് ഡേ ആണെന്ന് പറഞ്ഞിട്ട് പാട്ട് മുക്കിക്കളഞ്ഞു.
കുട്ടികൾക്ക് വേണ്ടി ഒരു ഫ്യൂ ലൈൻസ്.
ആ
ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമരത്തണലോരം കളിയാടാമേ, കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം. Thank you.
wow, അടിപൊളി.
ഗംഭീര തീരെ കൈയടി കൊടുത്തോണ്ട് നമുക്ക് അനുവിനെ welcome ചെയ്യാം അല്ലേ?
ഒരു ഗംഭീര മ്യൂസിക് വരട്ടെ. Anumol ഇതാ സ്റ്റേജിലേക്ക് വരുന്നു.
നൂറ് ദിവസങ്ങൾ നൂറ് ദിവസങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ചെലവഴിച്ചുകൊണ്ട് വിജയശ്രീ ലാളിതയായിട്ട് അനു വരുന്ന, അതായത് ലേഡി ബിഗ് ബോസ് ആയതിനു ശേഷം അനു പങ്കെടുക്കുന്ന ആദ്യത്തെ ഷോ ആണ് അത്.
യെസ്, ആദ്യം
പോപ്പീസിന്റെ ഹൺഡ്രഡ് ഔട്ട്ലെറ്റിന്റെ ഇനോഗ്രൽ സെറമണിയാണെന്ന് അഭിമാനത്തോടുകൂടി നമുക്ക്
ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴുമ്പോ, മാറുന്നവരാരാരോ, വീഴുന്നവരാരാരോ, ഏകാന്തത താണ്ടി ജയിക്കാനാരാരോ.
ബിഗ് ബോസ്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാവിധ നന്മയും ആശംസിക്കുകയാണ്. ഒത്തിരി സന്തോഷം, വളരെ പ്രൗഡ് ആയിട്ടാണ് അനു ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, Malayalam Bigg Boss season seven title winner.
രൂപത്തെയും ഒരുമിച്ച് കാണാനായിട്ട് ഭാഗ്യമുള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരിട്ട് കണ്ട മനുഷ്യർ മാത്രമാണ്.
അതെ
അപ്പൊ അതുകൊണ്ട് ആ ഭാഗ്യം നമ്മുടെ ഇപ്പൊ കൊടുവള്ളിക്കാർക്ക് കിട്ടാൻ പോവാണ്.
അതെ, ഇപ്പോ ഇവിടെ ആ സൗണ്ട് കേൾക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ സിനിമയുടെ അനൗൺസ്മെന്റ്, എല്ലാ സീരിയലിന്റെ അനൗൺസ്മെന്റ്, പരസ്യത്തിന്റെ വരെ അനൗൺസ്മെന്റ് കൊടുക്കുന്ന ആളിതാണ്.
ഗിബിയനെ നമുക്കൊന്ന് മന- പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്
ഞാൻ ആ ശബ്ദത്തിൽ കേട്ടു. നീ ആ സൗണ്ടിലൊന്ന് കേൾപ്പിച്ചു കൊടുത്തേ അവർക്ക്.
Biopic of a billion boys എന്ന ടാഗ് ലൈനോട് കൂടിയെത്തിയ യുവത്വത്തിന്റെ കുസൃതി കഥ വാഴ നാളെ രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ മറക്കാതെ കാണുക.
ലൂസിഫറിന്റെ ഒന്ന് പറഞ്ഞേ.
The complete actor Mohanlal Stephen നെടുമ്പള്ളിയായി നിറഞ്ഞാടിയ action drama movie Lucifer നാളെ രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ. Thank you.
ഒരു കയ്യടി കൊടു.
എന്നിട്ട് ആ ഒരു ടാർപോളിൻ ഷീറ്റ് അങ്ങ് ഇടും.
ടാർപോളിൻ ഷീറ്റ് മാറ്റുന്ന സമയത്ത്.
എന്നിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് പിന്നെ ച- മാറ്റാൻ ചാനലൊന്നുമില്ലല്ലോ, ആകെ ഒരു ദൂരദർശനാണല്ലോ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. ഈ ഡ്യൂ ടു റെയിൻ എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിരാശയുള്ള സമയം. അതിനുശേഷം ഒരു പോയിന്റിൽ ഇവർ വന്നിട്ട് ഈ പിച്ചി നീ
രണ്ട് വാക്ക്.
രണ്ട്.
ഹേസൽ, എല്ലാവരും ചേർന്ന് ഹൈസ്- ഹേസലിന്റെ ഫാമിലിക്ക് ഒരു ഗംഭീര കൈയടി കൊടുക്കാം.
കല്ലു, നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടതുണ്ട്.
ആ, നമുക്ക് എല്ലാവർക്കും കൂടെ നിന്നിട്ട് ഇവിടെ
നിങ്ങളാണ് എന്റെ ശക്തി, നിങ്ങളാണ് എന്റെ വിജയം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഉമ്മ ഒച്ചോടാണോ?
യെസ്, ബിഗ് ബോസ് ഫാൻസ് ഒക്കെ ഉണരുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ എന്തായാലും ആ, ഹേസലിനെ കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. ഹേസലും അനുകൂടെ ചേർന്നുകൊണ്ട് ഇനോഗ്രൽ സെറമണിയിലെ
കേൾപ്പിച്ചു കൊടുത്തേ അവർക്ക്.
Biopic of a billion boys എന്ന ടാഗ് ലൈനോട് കൂടിയെത്തിയ യുവത്വത്തിന്റെ കുസൃതി കഥ വാഴ നാളെ രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ മറക്കാതെ കാണുക.
ലൂസിഫറിന്റെ ഒന്ന് പറഞ്ഞേ.
The complete actor Mohanlal Stephen നെടുമ്പള്ളിയായി നിറഞ്ഞാടിയ action drama movie Lucifer നാളെ രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ. Thank you.
ഒരു കയ്യടി കൊടുത്തേ.